വേറൊന്നും വേണ്ടേ?
ഇതെത്രയായി?
ഇത് 2 കിലോ 160 റുപ്യ.
ഇതാ.
ഇതാ ബാക്കി 40 റുപ്യ.
നാരങ്ങ നല്ല പുളിയാ.
ഏ?
ചാറ്റിലിടാൻ പറ്റൂ.
അല്ലേ കാക്കേ, ഓറഞ്ച് ഇപ്പോൾ വേണമെന്നില്ല, ഞാൻ പിന്നെ ഒന്ന് വാങ്ങിക്കോളാം. എൻ്റെ പൈസ കിട്ടിയാ എനിക്കവിടെ പോകേനി.
ആ, ഇജൊന്ന് ഇവിടെ വന്നാ, ഇങ്ങോട്ട് വാ.
ഏ? എന്ത്?
നടക്ക്.
എന്താ?
ആണ്ടട് പോടുന്നു. ഒരു സാധനം ഇട്ട് വാങ്ങൂല, വേറുള്ളവരിട്ട് വാങ്ങാനും അയക്കൂല. ഇനി മേലാൽക്കും ഇങ്ങോട്ട് വരരുത്. നോക്കിക്കാതെ പോവാൻ എനിക്ക് നല്ലേ.
എന്താ പ്രശ്നം?
മായൻകുട്ടീന്റെ പ്രശ്നം എന്താന്ന് എനിക്കറിയില്ലേ? ഞാൻ പറയണോ? എല്ലാം ഓ രാവിലെ ഇങ്ങോട്ട് വരും, തോന്നിയതിനൊക്കെ വില വയ്ക്കും. എന്നിട്ട് ഓനക്ക് വേണ്ടി എടുത്ത് തിന്ന്. എന്നാ തിന്നണതിനെ കുറിച്ച് നല്ലത് പറയോ? ആവൂല്ല. എന്നാ ബാക്കിയുള്ളവരെ കച്ചവടം കൂടി മുടക്ക്.
അല്ല, മൂപ്പർക്ക് ഇവിടെ ഇടപാടൊന്നുമില്ലേ?
എത്ര പൈസ തരാണ്ട് ഒരു തലയും പാലുമില്ല ഒന്നിനും. ചോദിച്ചുമ്പോ ലോട്ടറിക്കാരൻ മാതിരിയാ, നാളെ നാളെ നാളെ. ഇതിനൊരു അവസാനം വേണ്ടേ? അതിനെക്കാട്ടിലും വലിയ തണ്ടിത്തരം എന്താ രജി? കടം വാങ്ങാൻ ഇവിടെ വരൂ, പൈസ ഉണ്ടാകുമ്പോൾ വേറെ എവിടെയെങ്കിലും പോയി വാങ്ങും ചെയ്തു.